മലപ്പുറം ജില്ലയിൽ മൂന്ന് വർഷത്തിനിടെ മുന്നൂറ്റി എഴുപത്തഞ്ച് മുങ്ങിമരണങ്ങൾ. മുങ്ങിമരണങ്ങൾ ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കും. എട്ടാം ക്ലാസ് മുതൽ എല്ലാ വിദ്യാർത്ഥികൾക്കും നീന്തൽ പരിശീലനം നൽകും. മലപ്പുറം ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന മുങ്ങിമരണങ്ങൾ ഇല്ലാതാക്കുന്നതിനായി ഹൈസ്കൂൾ എട്ടാം ക്ലാസ് മുതലുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും നീന്തൽ പരിശീലനം നൽകാൻ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രത്യേക യോഗം തീരുമാനിച്ചു. ക്രിസ്മസ് അവധി അടുത്ത സാഹചര്യത്തിൽ കുട്ടികൾ ജലാശയങ്ങളിലിറങ്ങി അപകടങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്നും കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെയായി മുന്നൂറ്റി എഴുപത്തിയഞ്ച് മുങ്ങിമരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൂറ്റിയെട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി നാൽപ്പതും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇതുവരെയായി നൂറ്റി ഇരുപത്തിയേഴും മുങ്ങിമരണങ്ങളുണ്ടായി. ഏറ്റവും കൂടുതൽ അപകടങ്ങൾക്കിരയാകുന്നത് കുട്ടികളാണ്. അൻപത്താറ് കുട്ടികളുടെ മുങ്ങിമരണങ്ങളാണ് ഈ കാലയളവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തിരൂർ, തിരൂരങ്ങാടി, പൊന്നാനി, പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടായത്. കുളങ്ങൾ, കുളിക്കടവുകൾ എന്നിവ വൃത്തിയാക്കുന്നതിനും ജലാശയങ്ങളെ അപകട സാധ്യതയുടെയും ഉപയോഗത്തിന്റെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കാനും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി വിളിച്ചു ചേർത്ത യോഗം തീരുമാനിച്ചു. ജലാശയങ്ങളുടെ കരകളിൽ സുരക്ഷാ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും ആവശ്യമുള്ള കുളങ്ങളിൽ പടികൾ നിർമ്മിക്കുന്നതിനും ജൈവവേലികൾ സ്ഥാപിക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈയെടുക്കണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചു. ക്രിസ്മസ് അവധിക്ക് മുമ്പായി എല്ലാ സ്കൂളുകളിലും അസംബ്ലികൾ വിളിച്ചു ചേർത്ത് കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകണം. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഡി ടി പി സിയുടെ ലൈഫ് ഗാർഡുകളുടെ പ്രവർത്തനം ഊർജിതമാക്കും. ബീച്ചുകളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കും. മുങ്ങിമരണവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ വീഡിയോ തയ്യാറാക്കി സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ പോലീസ്, ഫയർഫോഴ്സ്, വിദ്യാഭ്യാസം, വിനോദസഞ്ചാരം, I P R D തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. Nandana Babu, S S News, Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.